നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. 2024-26 മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റായി ബഹുമാന്യനായ ടി സി രാജുവിനെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു.
സംഘടനയ്ക്കായിരിക്കണം വിജയം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. ജനാധിപത്യ ക്രമം പൂർത്തിയാക്കി ഏറ്റവും ഭംഗിയായി നമ്മൾ ഫലം പ്രഖ്യാപിക്കുകയാണ്. തൊടുപുഴയിലെ ആളുകളുടെ അഭീഷ്ടത്തിനനുസരിച്ച് ഒരാൾ പ്രസിഡന്റായിട്ട് വരും. മറ്റുള്ളവരെങ്കിലും സഹകരിപ്പിച്ച് അതിൽ ഭരണത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. ഈ ഇലക്ഷൻ നടന്നത് നമുക്ക് ഭാവിയിൽ സംഘടനാ പ്രവർത്തനത്തിന് ഗുണകരമായി വരണം. ആ നിലയിൽ ഇതിനെ കാണാവുള്ളൂ. പരസ്പരം കൂക്കുവിളിയും ബഹളമൊന്നും പാടില്ല. ഇന്നത്തെ റിസൾട്ട് പ്രഖ്യാപിക്കാം. KH കനി 299 വോട്ട്, TC Raju 359 vote, Asadu 2 vote. Total 650 vote Paul ചെയ്തു കേട്ടോ. അപ്പോ വേണ്ടി വിജയിയായി പ്രഖ്യാപിച്ചുകൊണ്ട് 2024-26 വർഷത്തേക്കുള്ള മർച്ചന്റ് അസോസിയേഷൻ തൊടുപുഴയുടെ പ്രസിഡന്റായി പ്രഖ്യാപിക്കുന്നു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ടി.സി. രാജുവിന് അഭിവാദ്യങ്ങൾ.
രാജുവണ്ണന് ഒരു പാനൽ വെക്കാം. സ്വാഭാവികമായി ഞാൻ മുമ്പ് ആദ്യം തന്നെ പറഞ്ഞിരുന്നു, തെരഞ്ഞെടുക്ക പ്രസിഡന്റിന് 43 അംഗങ്ങൾ വരെയുള്ള ഒരു പാനൽ വെക്കാം.
പ്രവർത്തന സമിതി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ഞാൻ ഏകോപന സമിതിയുടെ ഭരണഘടന അനുശാസിക്കുന്ന വിധം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെയോ അവയുടെ പോഷക സംഘടനകളുടെയോ അവ രൂപം നൽകിയിട്ടുള്ള മറ്റ് പ്രസ്ഥാനങ്ങളുടെയോ ഏകോപന സമിതിയിൽ അഫിലിയേറ്റ് ചെയ്യാത്ത ഏതെങ്കിലും വ്യാപാര വ്യവസായ സംഘടനകളുടെയോ ഔദ്യോഗിക ഭാരവാഹിയോ ഭരണസമിതി അംഗമോ അല്ലെന്നും വ്യാപാര വ്യവസായ സമൂഹത്തിൻ്റെ ഉന്നമനത്തിനും വളർച്ചയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്നതാണെന്നും ഏകോപന സമിതിയുടെ ജില്ലാ സംസ്ഥാന കമ്മിറ്റികൾ കാലാകാലങ്ങളിൽ നൽകുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് പ്രവർത്തിക്കുമെന്നും ഇതിനാൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. Thank you.
വർഷത്തെ ഭരണസമിതി അംഗങ്ങളായി പ്രഖ്യാപിക്കുന്നു. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ അവസാനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് പുതിയ കമ്മിറ്റിക്ക് ചേർന്ന് നിങ്ങളുടെ ഭാരവാഹികളെ തെരഞ്ഞെടുക്കാം. കോപ്റ്റ് ചെയ്യേണ്ടവരെ കോപ്റ്റ് ചെയ്യാം. അതുകൊണ്ട് യോഗ നടപടികൾ അവസാനിച്ചിരിക്കുന്നു. യോഗ നടപടികൾ അവസാനിച്ചിരിക്കുന്നു.
എന്നെ തെരഞ്ഞെടുത്തതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. അതിന് നിങ്ങളോട് കടപ്പാടും നന്ദിയും ഞാൻ രേഖപ്പെടുത്തുന്നു. ഞങ്ങൾ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇവിടെ ഒരു മത്സരം നടന്നത്. ആ സാഹചര്യം എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിന് ഞങ്ങൾ ജയിച്ചെങ്കിലും നിങ്ങളോട് ആരോടും യാതൊരു വിരോധമോ അങ്ങനെ യാതൊരു സംഭവവും ഇല്ല. നിങ്ങൾ ഇപ്പം ഞങ്ങൾ ഒരു 8-10 പേരോട് ഞങ്ങൾ പാനലിൽ നിങ്ങൾ ആര് പറഞ്ഞാലും, നിലവിലുള്ള ഭരണസമിതി പറയുമോ പുതിയ പറയുമോ എന്ത് പറഞ്ഞാലും ഞങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ ഞങ്ങൾ തയ്യാറാണ്. അതിനകത്ത് യാതൊരുവിധ പ്രതികാര നടപടികളോ പ്രതികാര മനോഭാവങ്ങളോ ഇല്ല. പിന്നെ ഈ പൊതുസമൂഹത്തിൽ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചതിന് അതിനെല്ലാം മറുപടി ഈ വർഷം തന്നെ ഞങ്ങൾ കണ്ടെത്തും എന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു. എന്നെ ജയിപ്പിച്ചതിന് തൊടുപുഴ മർച്ചന്റ് അസോസിയേഷനിലെ അംഗങ്ങൾ നിങ്ങളെല്ലാവരോടും എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഒരു കുറേ നാളുകളായിട്ട് എൻ്റെ കൂടെ, ഞാൻ പേര് പറയുന്നില്ല, എൻ്റെ കൂടെ ഒരു 10-30 പിള്ളേർ എൻ്റെ കൂടെ രാപ്പകൽ ഏതാണ്ട് ഒരു 12 മണി വരെ ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. മാക്സിമം ആളുകളെ എന്നേക്കാൾ കൂടുതൽ എന്നെ ജയിപ്പിക്കാൻ വേണ്ടി എൻ്റെ പുറകിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അവരെല്ലാം ഞാൻ പ്രത്യേകം നന്ദിയോടെ കാണുന്നു. അവർക്കെല്ലാം എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ആരെയും ഞാൻ പ്രത്യേകിച്ച് പേരെടുത്ത് പറയുന്നില്ല. എല്ലാവർക്കും നന്ദി പറയുന്നു.